എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന നന്ദികേശ സന്നിധി എന്ന് പറഞ്ഞാൽ വിശ്വപ്രജാപതി കാലഭൈരവൻ എന്ന് പറഞ്ഞ നന്ദികേശന്റെ സന്നിധിയിലാണ്. അന്നേരം
അങ്ങനെ എൻ്റെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ ആഗ്രഹം സഫലീകരിച്ചു. വിശ്വപ്രജാപതി കാലഭൈരവൻ നന്ദികേശ സന്നിധിയിൽ എനിക്കെത്തിച്ചേരാൻ പറ്റി. പുതുതായി പണി കഴിപ്പിക്കുന്ന നന്ദികേശൻ്റെ പേരും ആ ശിരസിൻ്റെ മുന്നിൽ വെച്ച് എനിക്ക് അനൗൺസ് ചെയ്യാൻ പറ്റി. അതെൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. വിശ്വപ്രജാപതി വീരഭൈരവൻ എന്നാണ് ആ നന്ദികേശൻ്റെ പേര്.
നമുക്കന്നേരം നന്ദികേശന്റെ ശിരസിന്റെ അടുത്ത് പോയി നിന്ന് അതിന്റെ വലിപ്പം നോക്കാം.
ഹലോ.
അന്നേരം നമ്മുടെ പുതുതായിട്ട് നിർമ്മിക്കുന്ന പുതിയ നന്ദികേശൻ.
അല്ലല്ല, വായിക്കൂ.
നമ്മൾ പുതുതായി നിർമ്മിക്കുന്ന നമ്മുടെ നന്ദികേശന്റെ നമ്മൾ അതേ മാതൃകയിലാണ് നമ്മൾ പുതിയൊരു ചെറിയ മിനിയേച്ചർ കെട്ടുകാള ഉണ്ടാക്കുന്നത്. അന്നേരം അതിൻ്റെ പേര് ഞാനിവിടെ വെച്ച് ഞാൻ പറയുകയാണ്, വിശ്വപ്രജാപതി വീരഭൈരവൻ എന്നാണ് ആ നന്ദികേശന്റെ പേര്. അന്നേരം അടുത്ത വർഷത്തേക്കിനും ആ കാളയുടെ പണി തീരുന്നതായിരിക്കും. അന്നേരം നമ്മളെ വിശ്വപ്രജാപതി കാലഭൈരവനോട് ഉള്ള ആരാധന കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാളയെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ അതിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഈ നന്ദികേശനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നമുക്ക് ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളോട് നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, ഈ വർഷത്തെ എങ്ങനെ നമ്മുടെ കാള പണിയൊക്കെ എവിടം വരെയായി?
പണിയൊക്കെ കച്ചിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആയി പോയി. അതുകൊണ്ടെല്ലാം ഭയങ്കര സ്പീഡിലാണ് ചെയ്യുന്നത്. പിന്നെ ശ്രീരാജ് നമ്മുടെ ഗ്രൂപ്പിലൊരു ആക്റ്റീവ് മെമ്പറാണ്. ഇന്നലെ ശ്രീരാജ് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു, കാലഭൈരവൻ ശിരസിനടുക്ക് വരണമെന്നും കൂടെ എൻ്റെ ഫോട്ടോ എടുക്കണമെന്നും. അപ്പോൾ ആദ്യമേ ശ്രീരാജ് വിചാരിച്ച് നടക്കത്തില്ല, ഗ്രൂപ്പിലുള്ള എല്ലാവരും പറഞ്ഞു സാധ്യമാകുന്ന കാര്യമല്ല, അതിനകത്ത് അകത്തൊന്നും ആരെയും കയറ്റത്തില്ല. പിന്നെ ശ്രീരാജനെ കോൺടാക്ട് ചെയ്ത ശ്രീരാജ് അവരവരുടെ വ്രതത്തിലൊക്കെയാണ്.
പിടിയെന്നോ?
അപ്പോൾ ഞങ്ങൾ വ്രതം പിടിക്കുന്നവർ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ശ്രീരാജിനോട് പറഞ്ഞു, എന്തായാലും വാ നമുക്ക് നോക്കാം, പറ്റുവാന്നൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീരാജ് രാവിലെ തന്നെ എത്തി. ശ്രീരാജിന്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്, സന്തോഷമായില്ലേ?
പിന്നെ നമ്മളെ ഈ ശിരസ് എത്ര അടിയാണ്? 18 അടി, 18 അടി മൊത്തത്തിലാണ് 72 അടി വരുന്നത്.
18.25 അടിയുണ്ട്. അതെ അതെ,
അതെ. അന്നേരം ഈ നെറ്റിപ്പട്ടത്തിന്റെ വർക്കൊക്കെ ചെയ്തതാരാണ്?
അമ്മ അവനെ പിടി.
തഴവയിലുള്ള
അമ്മ
ആണോ?
നമുക്ക് സ്പോൺസർ കിട്ടിയായിരുന്നു,
പിടി.
സ്പോൺസർ കിട്ടിയ.
2022 സ്പോൺസർ കിട്ടിയതായിരുന്നു.
ശ്ശേ, വിളിക്ക് വിളിക്ക്, അവനെ വിളി.
ചെറിയ മെയിൻ്റനൻസ് ഉണ്ട്, അത് ഈ വർഷം എല്ലാം കംപ്ലീറ്റ് ചെയ്തു.
നമ്മളങ്ങനെ ഈ നന്ദികേശനോടുള്ള ആരാധന കൊണ്ടാണ് നമ്മൾ ചെറിയൊരു നന്ദികേശനെ അടുത്ത വർഷം ഓച്ചിറയിൽ ഇറക്കണമെന്നുള്ളൊരു പ്ലാനിലിരിക്കുകയാണ്. അന്നേരം എല്ലാം നടക്കട്ടെന്ന് വിചാരിക്കും.
എല്ലാം നന്നായി വരട്ടെ.
ഓക്കെ, എല്ലാം നല്ലതായിട്ട് വരട്ടെ. ഓച്ചിറയിൽ ഇവിടെ ഐശ്വര്യ ഉണ്ടാകട്ടെ.
ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം.
അന്നേരം ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഓച്ചിറ കേക്ക് വേൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.